പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ മദ്യപന്റെ അഴിഞ്ഞാട്ടം. ആശുപത്രി ജീവനക്കാരെയും ഡോക്ടേഴ്സിനെയും ഇയാൾ അസഭ്യം പറഞ്ഞു, ആ, മർദ്ദിക്കാൻ ശ്രമിച്ചു. ദിവസങ്ങളായി ഇയാൾ ഉച്ചയ്ക്ക് ശേഷം മദ്യപിച്ചെത്തുന്നതായി ആശുപത്രി അധികൃതർ പറയുന്നു. ആ, സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് ചേരുന്നു. സമീർ, ഇയാളെ പിടിച്ച് അകത്തിടാൻ ആ, അത്യാവശ്യം പോലീസില്ലേ അവിടെ?
എസ് കെ എൻ, ഇയാളെ പിടിച്ചകത്തിടാൻ വേണ്ടി പൊന്നാനി താ- താലൂക്ക് ആശുപത്രി അധികൃതർ പൊന്നാനി പോലീസിന് പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ നാല് ദിവസമായി മദ്യപാനിയെ മൂലം ഈ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെത്തുന്ന ആ, ജ- രോഗികളും ജീവനക്കാരും ഡോക്ടേഴ്സും എല്ലാം തന്നെ വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. ഈ ഇയാൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മദ്യപിച്ച് പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെത്തും. തുടർന്ന് ഇയാൾ ചില മരുന്നുകൾ ഡോക്ടേഴ്സിനോട് ആവശ്യപ്പെടും. ഇത് നൽകാൻ തയ്യാറാവാതെ വരുന്ന വരുന്നതോടുകൂടി ഇയാൾ ഇവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ആശുപത്രി കോമ്പൗണ്ടിൽ ഇയാൾ ആ, ഏ, പബ്ലിക്കായി തന്നെ മൂത്രമൊഴിക്കുന്നു. എമർജൻസി വാഹനങ്ങൾ അട- അടക്കം വരുന്ന ഇടത്ത് ഇയാൾ കിടന്ന് ഇയാൾ തോന്നിയ പോലെ പല കാര്യങ്ങളും ചെയ്യുന്നു. അങ്ങനെ എല്ലാവർക്കും ഒരു പൊതു ശല്യമായി ഇയാൾ ആശുപത്രി പരിസരത്ത് മാറുകയാണ്. മാത്രമല്ല, ഡോക്ടേഴ്സിനെ അസഭ്യം പറയുകയും പല ഘട്ടങ്ങളിൽ ഇയാൾ മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രി ജീവനക്കാരും നാട്ടുകാരും വ്യക്തമാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൊന്നാനി പോലീസിൽ ഒരു പരാതിയും കഴിഞ്ഞ ദിവസം നൽകിയിട്ടുണ്ട്. തുടർന്ന് പോലീസ് നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പൊന്നാനി സ്വദേശിയായ സിദ്ദീഖ് എന്ന് പറയുന്ന ഒരാളാണ് ഇത്രയും ആളുകൾ എത്തുന്ന ഒരിടത്ത് വെച്ച് ഇത്രയുമായ മോശപ്പെട്ട പെരുമാറ്റം നടത്തുന്നത് എന്നുള്ളതാണ് ഇതിൽ ആ, ജീവനക്കാർ വ്യക്തമാക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപാണ് ഈ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ഒരു ഡോക്ടേഴ്സിന് നേരെ ഒരു ഒരാളൊന്ന് കത്തി വീശുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വലിയൊരു സുരക്ഷാ പ്രശ്നവും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ജീവനക്കാരും ഡോക്ടേഴ്സും ചൂണ്ടിക്കാണിക്കുന്നത്. S K N.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.